Triple three Divine Miracle Malayalam tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്, ആ വ്യക്തിക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിലുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ക്യാൻഡിൽസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് ഇഷ്ടം തോന്നുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യാം. രണ്ടാമത്തേത് ഈ ഒരു യെല്ലോ ക്യാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് അതാണ് ഇഷ്ടം എന്നുള്ളതുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. മൂന്നാമത്തേത് ഒരു ഗ്രീൻ കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ അതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇത് ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളർ ക്യാൻഡിൽ സെലക്ട് ചെയ്തവർക്കുള്ള റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതായത് മനസ്സിൽ പറയുക. എന്നിട്ട് നിങ്ങൾ ഈ റീഡിങ് കാണുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്, ആ വ്യക്തി എത്രമാത്രം സ്നേഹമുണ്ട് നിങ്ങളോട്, ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ള യഥാർത്ഥത്തിലുള്ള ഇൻറ്റൻഷൻ, ഉദ്ദേശ്യം എന്താണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ പേഴ്സണ് നിങ്ങളോടുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ്. ഇവിടെ കിങ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി യാതൊന്നും ആലോചിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു എന്താണ് ലോ ഓഫ് അട്രാക്ഷൻ പോലും വർക്ക് ആവുന്നില്ല ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങളെ മിസ് ചെയ്യുന്നില്ല. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ആ വ്യക്തിയുടെ ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് കുറവായിട്ട് കാണുന്നുണ്ട്. I can feel strongly Cancer, Scorpio, Pisces. ഈ വ്യക്തി മെഡിസിൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. നഴ്സ്, ഡോക്ടർ, ഹീലർ, ഹീലിംഗ് ഏത് രീതിയിലുള്ള ഹീലിംഗും പെടുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾ ഈ വ്യക്തിയുടെ മനസ്സിനെയാണ് ചേഞ്ച് ആക്കിയിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് കേൾപ്പിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക, ഇതിലൊക്കെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരുത്തിയിട്ടായിരിക്കാം ചിലപ്പോൾ ഈ പേഴ്സൺ ഈ വ്യക്തിയെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും ഇവിടെ കാണുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു എനർജി. അല്ലെങ്കിൽ നിങ്ങൾ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ ആർക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ചിലപ്പോൾ തെറ്റിദ്ധാരണയാവാം. പക്ഷേ ആ ഒരു പ്രവർത്തനം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തി നടന്നത് കൊണ്ടാണ് ഈ വ്യക്തിയുടെ മനസ്സിനെ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വ്യക്തിക്ക് പക്ഷേ നിങ്ങളോട് സ്നേഹമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ റിഗ്രറ്റാണ് ഫീൽ ചെയ്യുന്നത്. എന്തുകൊണ്ടോ ഒരു നിങ്ങളെന്ന വ്യക്തിയെ ഈ പേഴ്സണെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു പെയിനുണ്ട്. അതുകൊണ്ടാണ് ഇമോഷണലി ഒരു സ്നേഹം നിങ്ങളോട് തോന്നാത്തത്. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ അടുത്ത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ പൊക്കോട്ടെ എന്ന് വളരെ വിഷമത്തോടു കൂടി ആ വ്യക്തി ചിന്തിച്ച് മാറി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ മനസ്സിന് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന സിറ്റുവേഷൻസ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഇത് ഈ വ്യക്തിക്കൊരു ഭയം തോന്നിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി സൃഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിൽക്കുന്ന ആ ഒരു കാര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ബ്ലാക്ക് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് ഈവിൾ I തുടങ്ങിയവയുടെ സ്വാധീനമായിരിക്കാം. ഈ വ്യക്തിയുടെ മനസ്സ് വളരെയധികം വിഷമിച്ചിട്ട് ഒരുപാട് ആങ്ഷ്യസും എന്താണ് ടെൻഷനും ഒക്കെയുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ്, തേർഡ് പാർട്ടിയാണ് അങ്ങനത്തെ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ സാധ്യതയില്ല. ഇപ്പോഴും നിങ്ങളിൽ തന്നെയാണ് ആ വ്യക്തി സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. വേറെ ചിലപ്പോൾ ആ വ്യക്തിക്ക് പ്രപ്പോസൽസ് വരുന്നുണ്ടാവും, വേറെ ആലോചനകൾ ഈ വ്യക്തിയോട് മറ്റു പല ആൾക്കാരും പറയുന്നുണ്ടാവും. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളില്ലെങ്കിൽ അത് സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതാണ് ഫോർ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ വേണം, വേറെ എത്ര പേര് വന്നാലും നിങ്ങളോടൊപ്പം ആകുന്നില്ല. അതുപോലെ നിങ്ങളിൽ അത്രയ്ക്ക് സ്റ്റക്ക് അല്ലെങ്കിൽ നിങ്ങളോട് അത്രയ്ക്ക് ഇഷ്ടം ഈ വ്യക്തിക്കുണ്ട്. നിങ്ങളിൽ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്, മാറിപ്പോവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി ഇവിടെ എയ്റ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ, അതായത് നിങ്ങളെ അത്രയും നല്ലൊരു വ്യക്തിയെ ഈ വ്യക്തിക്ക് കിട്ടാനില്ല. അതുപോലെ തന്നെ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണം, നിങ്ങളിലേക്ക് വരണം എന്നൊക്കെ ആ വ്യക്തി ഫ്യൂച്ചറിൽ ചിന്തിച്ചേക്കാം. അത് കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടായേക്കാം. അപ്പോൾ വ്യക്തി പെട്ടെന്ന് തന്നെ ഒരു ഒരു ആക്ഷൻ എടുക്കണം, അതായത് നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. അതായത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഫ്യൂച്ചറിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവിടെ ഈ വ്യക്തി ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മറൈൻ എഞ്ചിനീയറിങ് അങ്ങനെയൊക്കെയുള്ള ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓഫീസ് വർക്കുകൾ ചെയ്യുന്ന കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ക്രാഫ്റ്റ്സ്, കരകൗശല വിദ്യ, ഫോട്ടോഗ്രാഫി എന്നിവയുമായിട്ട് ബന്ധപ്പെട്ട ജോബുകൾ ചെയ്യുന്ന പേഴ്സണും ആയിരിക്കാം. ഒരു ഹീലറും ആകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് ഇപ്പോൾ മാറി നിൽക്കുന്നതേ ഉള്ളൂ. ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വന്നിട്ടും നിങ്ങളിൽ നിന്ന് വിട്ടുപോകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് അട്രാക്ഷൻ അല്ലെങ്കിൽ നിങ്ങളിൽ ഒരു അഡിക്റ്റാണ് പേഴ്സൺ.
അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ നമുക്ക് നോക്കാം. എന്തായിരിക്കും നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ? ഏതോ വൺസ്, വേറെ ഒന്നും നോക്കാനില്ല, ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കും. അല്ലെങ്കിൽ ആക്ഷൻ എടുക്കണമെന്ന്, അതായത് വിട്ടിട്ട് പോകാനായിട്ട് ഇപ്പോൾ കുറച്ച് പിണങ്ങി മാറി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതൊഴികെ ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആഗ്രഹിക്കാത്ത ഒരു പേഴ്സണാലിറ്റിയാണിത്, പൈൽ നമ്പർ വൺ. അപ്പോൾ ഫ്യൂച്ചർ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മറ്റൊരാളിൻ്റെ അടുത്ത് നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ സ്നേഹം തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണിത്, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്. അതുപോലെ തന്നെ ബാലൻസ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകണം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ പ്രശ്നത്തെ നികത്തി അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. ഈ പേഴ്സണ് നിങ്ങളെ യഥാർത്ഥത്തിൽ വളരെയധികം ഇഷ്ടമാണ്. ചിലപ്പോൾ ഒരുപാട് അധികം ഒന്നും സംസാരിക്കാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം, ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. ഇനി ആ പേഴ്സൻ്റെ മെസ്സേജസ് ആണ് നമുക്ക് എടുക്കാനുള്ളത്. ആ വ്യക്തി നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. No other compares to you. വേറെ ആർക്കും നിന്നെ ഉപമിക്കാൻ പറ്റില്ല. കമ്പയർ ചെയ്യാനായിട്ട് വേറെ ആരുമില്ല ആ വ്യക്തിയുടെ മനസ്സിൽ. അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാളുമല്ല നിങ്ങൾ. I have cried over you. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി ചിലപ്പോൾ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായപ്പോഴൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ടായിരിക്കാം. You are the only person who truly gets me. നീ എന്ന ആ ഒരു സത്യമുള്ള വ്യക്തിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളുടെ ആ ഒരു നിരപരാധിത്വം മനസ്സിലാക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഡിസംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. നിങ്ങളുടെ ബർത്ത് മന്ത് ആവാം. ലിയോ, നിങ്ങൾ ലിയോ ആകാം, പേഴ്സൺ ലിയോ ആകാം. ജൂൺ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി സെവൻ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ട്വൻറ്റി വൺ നിങ്ങളുടെ ഏജ് ആയിരിക്കാം, ബർത്ത് ഡേറ്റ് ആവാം. എയ്റ്റ് ബർത്ത് ഡേറ്റ് ആവാം. ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങളുടെ, അതായത് പ്രണയത്തിൻ്റെ ഒരു ആർക്കേഞ്ചലാണ്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഫാമിലി, ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന ഫാമിലിയും ആകാം, വ്യക്തിയായിരിക്കണമെന്നില്ല. ഫാമിലി മൊത്തത്തിൽ പാരൻസ് ചിലപ്പോൾ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആൻഡ് എന്താണ് ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കാം. ഇവിടെ പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം. അപ്പോൾ ഇത്രയും പ്ലേസസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, പേഴ്സൺ പഠിച്ചിട്ടുള്ള പ്ലേസസ് ആവാം, നിങ്ങൾ പഠിച്ചിട്ടുള്ള പ്ലേസസ് ആവാം.
ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് നോക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജും ആവാം. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾക്കുള്ള മെസ്സേജാണ് യൂണിവേഴ്സൽ മെസ്സേജസ് ആയിട്ട് എടുക്കുന്നത്. യാ ജോയ്, ഒരുപാട് സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ നവംബർ മന്ത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം. ഒരുപക്ഷെ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ടായിരിക്കാം ആ വ്യക്തിയിൽ നിന്ന്. നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യം ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കാം. കൂടാതെ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ നിരപരാധിത്വം മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്ന സിറ്റുവേഷൻ തീർച്ചയായിട്ടും നവംബർ എന്നൊരു മന്ത് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കിട്ടുക എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi pile number two, yellow colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് വിചാരിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഓർത്തെടുക്കുക. ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് സ്നേഹമുണ്ടോ? ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നതിൻ്റെ യഥാർത്ഥ ഉദ്ദേശ്യം എന്താണ്? അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ പേര് പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, ആ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ്, അതായത് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്, ചിലപ്പോൾ നിങ്ങളുടേതായിരിക്കാം അത്. ഈ വ്യക്തി പതുക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടാവും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ പതുക്കെ വരുള്ളൂ. പക്ഷെ നിങ്ങളിലേക്ക് വരാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ പേഴ്സൺ ഒരു ജോബിനൊക്കെ ശ്രമിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ വ്യക്തിക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തി നിങ്ങളോട് വളരെയധികം വിശ്വസ്തയോടുകൂടിയാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളുടെയോ ആ വ്യക്തിയുടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ മജീഷ്യൻ, ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ മൂലമാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അടുത്ത കാർഡ് മജീഷ്യൻ എന്നുള്ളതാണ്. നിങ്ങളോ വ്യക്തിയോ നിങ്ങളെയോ ആ പേഴ്സണെയോ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇവിടെ വർക്കാകുന്നുണ്ട്. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ആ വ്യക്തി കുറച്ച് ഒരു മാനിപ്പുലേറ്റ് നിങ്ങളെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതായത് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നിട്ടുള്ളത്. പക്ഷെ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം ചിന്തിക്കുന്നുണ്ട് ഈ വ്യക്തി. അതായത് വളരെയധികം ചിന്തിച്ച് ആണ് ഈ വ്യക്തി ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ പ്രോബ്ലംസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ട്. അപ്പോൾ ആ വ്യക്തി പക്ഷെ അതിനെ പ്രതിരോധിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിനെ പ്രതിരോധിച്ചിട്ട് വേണം നിങ്ങളുടെ എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ ഈ വ്യക്തി തരുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചീറ്റിംഗ് എനർജി ഇവിടെ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു ചീറ്റിംഗ് എനർജി കൊണ്ട് കുറച്ചൊന്ന് മാറി നിന്നിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതായത് വലിയ കാര്യമായിട്ടല്ലെങ്കിൽ പോലും ചെറിയ രീതിയിൽ ചിലപ്പോൾ വേറൊരാളോടൊരു ഇഷ്ടമോ അല്ലെങ്കിൽ സ്പാർക്കോ ഒക്കെ തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളിൻ്റെ അടുത്ത് അവർ പറഞ്ഞത് ഈ വ്യക്തി അനുസരിക്കേണ്ടതാണ് എന്നൊക്കെയുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്, അല്ലെങ്കിൽ വാല്യൂ കരുതുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും അത്രയ്ക്ക് നല്ലതല്ല, അല്ലെങ്കിൽ അവിടെ നിന്നിട്ടൊന്നും വലിയ കാര്യമില്ല, ഈ വ്യക്തി ആഗ്രഹിക്കുന്ന ആ ബെനിഫിറ്റ് ഒന്നും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. ചിലപ്പം നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആയിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഫിനാൻഷ്യലി ഇടപാടുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ഒരു തിരിച്ച് മടങ്ങി നിങ്ങളിലേക്ക് വരുന്നത്. കുറച്ച് മാനിപ്പുലേഷനൊക്കെ ഉണ്ടായിരുന്നു പേഴ്സണെ. ഇവിടെ ടെമ്പറൻസ്. പക്ഷേ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. കാരണം ഈ വ്യക്തിക്ക് പ്രശ്നത്തെ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരുന്നതിനൊക്കെ ഇവിടെ പ്രോബ്ലംസ് ഉണ്ട്. മറ്റുള്ള ആൾക്കാർ പാരയുമായിട്ട് നിൽക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു എന്താണ് സ്വാധീനം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്, പക്ഷേ വരും. അപ്പോൾ ഈ വ്യക്തി, അതായത് തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ആ വ്യക്തികളെയും നിങ്ങളെയും തമ്മിൽ ബാലൻസ് ചെയ്ത്, അതായത് അവരെയും സന്തോഷിപ്പിച്ച് നിങ്ങളെയും സന്തോഷിപ്പിച്ച് നിർത്തുന്ന ആ ഒരു സിറ്റുവേഷൻസ് ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ ഫാമിലിയോ പാരൻസോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി സിറ്റുവേഷൻസ് ആയിരിക്കാം. ആ യെസ്, ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുന്നതിന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പ്രയാസമാണ് നിങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് വ്യക്തി വിചാരിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരേപോലെ എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ ചാരിയറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് റിലേഷൻഷിപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് പേഴ്സൺ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ കുറച്ച് നിങ്ങളെ ചീറ്റിംഗ് ഒക്കെ എനർജിയൊക്കെ ഉണ്ടായിരുന്നു. വേറൊരാളിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവർക്ക് ഇമ്പോർട്ടൻസ് ഒക്കെ കൊടുത്ത് മാറി നിന്ന് നിങ്ങൾക്ക് വാല്യൂ തരാതെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടൊക്കെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളെ വാല്യൂ കരുതുന്നുണ്ട്. അവിടെ ഒരു ഏതെങ്കിലും രീതിയിലൊരു പണി കിട്ടിയിട്ടായിരിക്കാം നിങ്ങൾക്ക് വാല്യൂ തരുന്നത്. ഇവിടെ ത്രീ ഓഫ് കപ്സ്, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് മാറിപ്പോയിട്ടുള്ള റിലേഷൻഷിപ്പ്. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാഷനേറ്റായിട്ട് ഫ്യൂച്ചറിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ആ ഒരു കിങ് ഓഫ് വാൻഡ്സ് എന്ന എനർജിയിലേക്ക് മാറിയത്. ഒരുപാട് പാഷനേറ്റായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട് ആ പേഴ്സൺ. ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വ്യക്തിയിൽ നിന്നൊരു വിവാഹം പ്രതീക്ഷിക്കാം. ആ വ്യക്തി അത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നൊരു വ്യക്തിയാണ്. ഇവിടെ പേഴ്സന്റെ മെസ്സേജ് എന്ന് പറയുന്നത്, നീ എന്തുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? നീ നിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ് എന്നോട് കാണിക്കുന്നില്ല. എനിക്കറിയാം നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന്, പക്ഷെ നീ എന്തുകൊണ്ടാണ് എന്നിൽ നിന്ന് മുഖം തിരിച്ച് നിൽക്കുന്നത്? I am നിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. I think about you. ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ പേഴ്സണിൻ്റെ നെയിം നമുക്ക് നോക്കാം. ടി എന്ന് കിട്ടിയിട്ടുണ്ട്, ഡബ്ല്യു പി എന്ന് കിട്ടിയിട്ടുണ്ട്, N A C L K R D H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഓറഞ്ച് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ഓറഞ്ച് ഇഷ്ടമായിരിക്കാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, അല്ലെങ്കിൽ ബർത്ത് ഡേറ്റ് ആവാം. ട്വൻറ്റി ത്രീ ബർത്ത് ഡേറ്റ് ആവാം, ഏജ് ആവാം. ട്വൽവ് ബർത്ത് ഡേറ്റ് ആവാം. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ബ്ലാക്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ടു എന്നൊരു date, Virgo, twenty nine seven. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. റെസനേറ്റ് ആകുന്നുണ്ടെന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ആലപ്പുഴ എന്നാണ് കിട്ടിയിട്ടുള്ളത്, വയനാട് കിട്ടിയിട്ടുണ്ട്, മലപ്പുറം, Palakkad. അപ്പോൾ ഈ നാല് പ്ലേസസ് നിങ്ങൾക്ക് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് തരുന്നത്, ഭഗവാൻ തരുന്നത്? Divine support. ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു സപ്പോർട്ടുണ്ട്. അപ്പം നിങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനും ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ എന്നൊരു മന്തും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പക്ഷേ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ ഡിസംബറിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. ഈ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. I T മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ സാധാരണ ഫർണിച്ചർ ബിസിനസ്, ഫർണിച്ചർ ജോബുകൾ ഒക്കെ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. പ്രൊഫഷണൽ കോഴ്സുകൾ ബേസ് ചെയ്ത് ജോബുകൾ ചെയ്യുന്ന പേഴ്സണും ആയിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Hi, pile number three, green colour candle select ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു, ആ വ്യക്തിയുടെ സ്നേഹം ആത്മാർത്ഥമാണോ എന്നുള്ളതാണ് നോക്കുന്നത്. കൂടാതെ ആ വ്യക്തി എന്തുദ്ദേശത്തിലാണ് ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. ഇവിടെ ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. ഈ റിലേഷൻഷിപ്പ് തുടങ്ങാനായിട്ട് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ ആ വ്യക്തിക്ക് ഒരു ജോബൊക്കെ കിട്ടിയിട്ടുള്ളൊരവസ്ഥയുണ്ടായിരിക്കും. അതായത് പുതിയൊരു ജോബിലേക്കൊക്കെ കയറിയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ ആ വ്യക്തിക്കൊരു ജോബിനുള്ള ചാൻസ് ഒക്കെ വരുന്നുണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജോബിലേക്കൊക്കെ എൻ്റർ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ഒക്കെ ഈ വ്യക്തിയെ ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ വിട്ടുകളയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ വീണ്ടും തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും ഒരുപാട് വഴക്കുകൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ അടുത്ത് ഒരുപാട് വഴക്കുകൾ ഉണ്ടാക്കുന്നത്. ഏതായാലും ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തന്നെയാണ്. നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം ഒരു ജീവിതം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. നിങ്ങളോടൊപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളിലൊരു പ്രൗഡാണ് ആ പേഴ്സൺ, നിങ്ങളിൽ അഭിമാനിക്കുന്നു ആ പേഴ്സൺ. അപ്പം നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളെ വിട്ടുകളയാൻ ഒരിക്കലും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അത് നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അത് സോൾവ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാ പേരും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം. അപ്പോൾ എല്ലാവരും അറിഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. അതായത് എല്ലാവരും അറിഞ്ഞു, അപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മറച്ച് അത് ഹൈഡ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ഷോ ഓഫ് കാണിക്കാൻ വ്യക്തി ആഗ്രഹിക്കുന്നു. യെസ്, കാരണം ഇവിടെ ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പ്രണയത്തിലാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്ന് പറയുന്ന വിവാഹമാണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടുള്ള ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ ഒരു സന്തോഷം, രണ്ടുപേര് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നൊരവസ്ഥ. ഇവിടെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്, ഒരുപാട് ദയയുണ്ട് പേഴ്സണ്. പക്ഷേ നിങ്ങളൊരു പക്ഷേ ഈ വ്യക്തി കൺട്രോൾ ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ടാവാം. അപ്പം ഏതോ ഒരു പേഴ്സൺ മറ്റൊരാളെ അടിച്ചമർത്തുന്നുണ്ട്. അതായത് ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്കൊട്ടും വാല്യൂ കൊടുക്കാതെ നിങ്ങൾ പറയുന്ന ഒരു പക്ഷേ ആ വ്യക്തി അനുസരിക്കണമെന്ന് പറയുന്നുണ്ടാവും. ഒരു പേഴ്സണൽ സ്പേസ് കിട്ടാത്തൊരവസ്ഥയുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ചിലപ്പോൾ ഫാമിലി, ആ വ്യക്തിയുടെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ചിലപ്പോൾ ഒരു വാല്യൂ കൊടുക്കുന്നുണ്ടാവില്ല. തിരിച്ചും ആവാം, നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും വാല്യൂ തരാത്തൊരവസ്ഥയുണ്ടാവാം. അപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ആ വ്യക്തിയുടെ ഫാമിലി നിൽക്കുന്നു, അല്ലെങ്കിൽ സിസ്റ്റർ നിൽക്കുന്നു, അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങൾ ചിലപ്പോൾ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കുന്നുണ്ടാവില്ല, ഒരു ഫ്രീഡം കൊടുക്കുന്നുണ്ടാവില്ല. അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ പിണക്കത്തിൻ്റെ ആ ഒരു പിന്നിലുള്ള കാര്യം. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് മിസ് ചെയ്യുകയും ഈ റിലേഷൻഷിപ്പ് വീണ്ടും ഒന്നും നോക്കണ്ട, ഒരു മുന്നും പിന്നൊന്നും നോക്കുന്നില്ല, റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അതാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അതെന്താണ് കാരണം? ആ വ്യക്തി നിങ്ങൾ ഹാങ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അതായത് നിങ്ങളെ വിട്ടുകളയാൻ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞാലും മറ്റുള്ളവർ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് നിനക്ക് വേണ്ട, അത് നിനക്ക് നന്നാവില്ല എന്ന് പറഞ്ഞാലും ഇല്ല, എനിക്ക് മുന്നോട്ട് പോകണം. കാരണം ആ വ്യക്തിക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല. വഴക്കുകളുണ്ട്, ഓക്കെ ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. The fool എന്ന് പറയുമ്പോൾ ഒന്നും നോക്കുന്നില്ല, റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യാന്ന്. ഈ ഫസ്റ്റ് കാർഡും ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ അതിനൊരു ചാൻസ് എനിക്ക് തന്നാൽ മതി എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ആഗ്രഹിക്കുന്നു. ഇനി ആ വ്യക്തിയുടെ മെസ്സേജ് എന്ന് പറയുന്നത് I want to touch you, എനിക്ക് നിന്നെ തൊടണമെന്നുണ്ട്. I like you, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്.
ആ നീ എന്താ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്? നീ ശരിക്കും ആക്ട് ചെയ്യുന്നില്ലേ? യഥാർത്ഥത്തിൽ നിനക്ക് എന്നോട് ഇഷ്ടമില്ലേ? അതാണ് പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് ഡൗട്ടാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളത് ഡൗട്ടുണ്ട് പേഴ്സണിന്. I just want you to be happy. എനിക്ക് നീ ഒന്ന് സന്തോഷമായിട്ടിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. അപ്പം അത്രയ്ക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് ആ പേഴ്സണെ. I feel thankful to have you is my life. അതായത് നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എനിക്കൊരുപാട് നന്ദിയുണ്ട്, യൂണിവേഴ്സിനോട് നന്ദിയുണ്ട്, പ്രപഞ്ചത്തോട് നന്ദിയുണ്ട് നിന്നെ എനിക്ക് തന്നതിന്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് ബ്യൂട്ടിഫുൾ ആൻഡ് ഹാൻസം ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ ആ വ്യക്തിക്ക് കിട്ടുന്നുണ്ടാവില്ല, നിങ്ങളെപ്പോലൊരു പേഴ്സണെ വേറെ കിട്ടില്ല എന്നൊരു ചിന്തയുണ്ടാവാം. ചിലപ്പോൾ ഒരു കോംപ്ലക്സ് ഉണ്ടാവും ആ പേഴ്സണ്. ഇവിടെ person name X K A T W P N H C D കിട്ടിയിട്ടുണ്ട്. ആ അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളെ നിങ്ങൾക്ക് ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിലും വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ. ഇവിടെ പിങ്ക് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ആർക്കെങ്കിലും ജോഫൈൽ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്രദർ, ചിലപ്പോൾ ബ്രദർ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ഫോർ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കളേർഡ് ഹെയർ, പേഴ്സൻ്റെ ഹെയർ കളർ ചെയ്തതാണ്. ലവ്, വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളോട്. ടു എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ഫൈവ് നിങ്ങളുടെ ഏജോ പേഴ്സൻ്റെ ഏജോ ആയിരിക്കാം. ബർത്ത് ഡേറ്റ് ആവാം. ക്യാൻസർ, നിങ്ങൾ ക്യാൻസർ ആവാം, പേഴ്സൺ ക്യാൻസർ ആവാം. യെല്ലോ കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. തേർട്ടി നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഗ്രീൻ കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഇവിടെ പാലക്കാട്, കണ്ണൂർ, എറണാകുളം. അപ്പോൾ ഈ ഒരു ത്രീ പ്ലേസസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് നമുക്കെടുക്കാനുള്ളത്. യൂണിവേഴ്സ് നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്. വൗ, അതായത് പ്രോസ്പെരിറ്റി. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രോസ്പെരിറ്റിയാണ് വരുന്നത്. അതാണ് ഡിവൈൻ, ഭഗവാൻ, യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ സെപ്റ്റംബർ എന്നൊരു മന്താണ് കേട്ടോ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ചിലപ്പോൾ സെപ്റ്റംബറിൽ ചിലപ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ഡിസിഷൻ ഉണ്ടായേക്കാം. ചിലപ്പോൾ വിവാഹത്തിനുള്ള സാധ്യതകൾ, ഒരു റീയൂണിയൻ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇവിടെ ഈ പേഴ്സൺ ചിലപ്പോൾ പുതിയതായിട്ട് ജോബ് തുടങ്ങിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അപ്രൻറ്റീസ് ആയിട്ടൊക്കെ ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ചിലപ്പോൾ ഡ്രൈവർ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, ഫിഷർമാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, ഒരു ടീച്ചറായിരിക്കാനുള്ള സാധ്യതയുണ്ട്, കടലുമായിട്ട് ബന്ധപ്പെട്ട് ജോബുകൾ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത്. ആ വ്യക്തിയുടെ ഇൻറ്റൻഷൻ തന്നെ നിങ്ങളെ വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.